നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഉറപ്പിച്ചു പറയാം, ശ്രീലങ്കൻ ക്രിക്കറ്റ് തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. അതും ആരുടെ കീഴിൽ? സാക്ഷാൽ സനത് ജയസൂര്യയുടെ കീഴിൽ. സനത് ജയസൂര്യ ബാറ്റ് കൊണ്ട് കാണിച്ച അത്ഭുതങ്ങൾ നമുക്കറിയാം. സനത് ജയസൂര്യ വിക്കറ്റുകൾ പിഴുതിരുന്നത് നമുക്കറിയാം. സനത് ജയസൂര്യ എന്ന ഫീൽഡറുടെ മികവ് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ സനത് ജയസൂര്യ എന്ന കോച്ചിൻ്റെ മികവിൽ, അദ്ദേഹത്തിന് കീഴിൽ ശ്രീലങ്കൻ ക്രിക്കറ്റ് തിരിച്ചു വരുന്നൊരു കാഴ്ച. യഥാർത്ഥത്തിൽ ശ്രീലങ്കൻ ക്രിക്കറ്റിൻ്റെ ഡയമണ്ടാണ് സനത് ജയസൂര്യ എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇന്ത്യക്കെതിരെ ഏകദിന സീരീസ് അവർ വിജയിച്ചിരുന്നല്ലോ. അവിടെ മുതലാണ് അദ്ദേഹം അവരുടെ കോച്ചായിട്ട് വരുന്ന, ഇൻട്രീം കോച്ചായിട്ട് വന്നയാളാണ്. അപ്പോൾ ഇന്ത്യക്കെതിരെ ODI സീരീസിൽ വിൻ ചെയ്യുന്നു. തൊട്ടു പിന്നാലെ ഇംഗ്ലണ്ടിനെതിരെ തേർഡ് ടെസ്റ്റ് ഇംഗ്ലണ്ടിൽ പോയിട്ട് ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുന്നു. ഇപ്പോഴിതാ Newzealand ഇനെതിരെയുള്ള ഫസ്റ്റ് ടെസ്റ്റ് അവർ വിജയിച്ചിരിക്കുകയാണ്. ഒരു വമ്പൻ തിരിച്ചുവരവാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ടെസ്റ്റിൽ ഇതാ 63 റൺസിൻ്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത Sri Lanka ഫസ്റ്റ് ഇന്നിങ്സിൽ 305 റൺസ് എടുത്തപ്പോൾ Newzealand ഇൻ്റെ ആദ്യ ഇന്നിങ്സിൽ 340 റൺസ് അടിച്ചുകൊണ്ട് അവർ ലീഡ് പിടിച്ചതാണ്. എന്നാൽ രണ്ടാം ഇന്നിങ്സിൽ Sri Lanka 309 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ Newzealand 211 റൺസിന് ഓൾ ഔട്ടാവുന്ന കാഴ്ച നമ്മൾ കണ്ടു. Newzealand ഇന് വേണ്ടി ഫൈറ്റിംഗ് 92 റൺസ് ഫൈറ്റ് ചെയ്തുകൊണ്ട് നേടിയ രചിൻ രവീന്ദ്രയുടെ ഇന്നിങ്സ് മറക്കുന്നില്ല. പക്ഷേ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തെ കൊണ്ടും കഴിഞ്ഞില്ല. 63 റൺസ് അകലെ വീണുപോയി Newzealand. Sri Lanka ഇതാ തിരിച്ചുവരവിൻ്റെ പാതയിൽ ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വെച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.